വീട്ടിൽ പോണ്ടേ, ഒരുങ്ങിയാലും മതി, വാ. ഇതാ മുല്ലപ്പൂ, നമ്മ വാക്ക് വലിച്ചുട്ടാ.
എന്നാ പിന്നെ ഇതുണ്ട് കുഞ്ഞിക്ക്.
ആ.
വാ, കാര്യം പറ. വന്നെ ഇവിടെ ഇരിക്ക്. അവനാ ഇല്ലത്ത് വേറെ ഗതിയൊന്നും ഇല്ലാത്തോണ്ടാണ്, അല്ലാതെ ഇത് ഞങ്ങളെ കൊലത്തൊഴിലൊന്നും അല്ലല്ലോ. എന്റെയോ അനിയന്റെയോ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞങ്ങളോട് ക്ഷമിക്കണം.
ഉം.
ഏ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, മദനം തോക്ക് എന്റെ നെറ്റിക്ക് ചൂണ്ടിക്കും.
അതൊന്നും കുഴപ്പമില്ല, ജീവിക്കാൻ വേണ്ടിട്ടല്ലേ. കോയിക്ക് കളർ മുക്കുന്നവൻ പാവല്ലേ, എന്നിട്ട് ഞാനത് ചെയ്യുന്നില്ലേ? പാവം ചെയ്യാത്തവരാരാ ഉള്ളത്?
നീ നല്ലോനാണ് മദനെ. എനിക്കില്ലേ എനിക്കൊരു മനസമാധാനം കിട്ടില്ല, വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ല. നീ ഒന്ന് തലക്ക് ചൂണ്ടിയത്, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് നെഞ്ചങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വെക്കണം. കൊണ്ട ശ്ശെ, അങ്ങനെ പറഞ്ഞൂടാ മദന, വെടി വെക്കാൻ പഠിക്കണ്ടേ?
എനക്ക് പറ്റൂല.
ആ ഹലോ,
ആ മഞ്ഞക്കാരന്റെ ആൾക്കാര് രണ്ടും കൽപ്പിച്ചിട്ടാണ് കേട്ടാ. നാട്ടിലെത്തി അവനെ കൊല്ലും. ആ ഇനി റിസൾട്ട് അറിഞ്ഞു വിട്ടാ മതി.
ഒരാഴ്ച എന്നല്ല പറഞ്ഞത്. നിങ്ങൾ ഇരുന്ന പൈസ കൊണ്ട് ഈ റിസോർട്ടിന്റെ വാടക തന്നെ കൊടുത്ത് തീർക്കാനാവില്ല.
ഏ, നീ അത് അഡ്ജസ്റ്റ് ആക്കി മറിക്കടാ, ഞാൻ തരാം.
അത് പറ്റൂല പോരാളി. നിങ്ങൾക്കറിയാലോ, ഇവനെ മറ്റേ പാർട്ടിക്കാർക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ തരുന്നതിനെക്കാട്ടി പൈസ അവര് തരും.
വലിച്ചെറിലാ പൊട്ടിപ്പോ. ഏ
നീ പാർട്ടിയോടാണ് കളിക്കുന്നത്, അത് നീ മറക്കണ്ട.
ഞാനും പാർട്ടിക്കാരനാ പോരാളി, കുടുംബപരമായിട്ട്. പിന്നെ കയ്യിന്ന് പൈസ എടുത്തിട്ട് കൊട്ടേഷൻ പിടിക്കേണ്ട ദണ്ണൊന്നും ഈ നമ്പൂരിസ് കൊട്ടേഷൻ ടീമിനില്ല.
എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് നെറ്റിക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ സറണ്ടറായി, മിണ്ടിയില്ല.
പിന്നെ അധികം വർത്തമാനം പറഞ്ഞിട്ടുണ്ടല്ലോ, മദനനെ കൊന്ന് സാറിന്റെ വീട്ടിന്റെ മുമ്പിൽ കൊണ്ടിടും.
ഏ?
പിന്നെ പാർട്ടി ഉണ്ടല്ലോ, കോപ്പി ഉണ്ടല്ലോ, ഇലക്ഷൻ ഉണ്ടല്ലോ, ഒരു
പൈസ എവിടെ എത്തിക്കണ്ടത്? പൈസ തരാടാ.
ഇങ്ങോട്ട് കൊടുത്തു വിടണ്ട. ഒരു അമ്പതിനായിരം റുപ്യയും അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണ ഏട്ടത്തിന് ഏൽപ്പിക്കണം. പിന്നെ ഏട്ടനൊരു കെ എസ് ബിയിൽ ഒരു കുറിയുണ്ട്, അതിലൊരു ഇരുപത്തിരണ്ടായിരം റുപ്യ അടക്കണം. പിന്നെ ഒരു ലക്ഷം റുപ്യ പാർട്ടി ഓഫീസിൽ നമ്മളെ പിള്ളേർ വാങ്ങിക്കോളും.
എന്തൊരു ആർത്തിയുടെ നിനക്ക്.
റിസൾട്ട് വരുന്ന ഒരു സാധനത്തെ തീറ്റി പോറ്റണ്ടേ?